കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Chokkad പഞ്ചായത്തിൽ 40 സെൻറ് ഗിരിജൻ കോളനിയിലെ 10-ാം തരത്തിലും ഹയർ സെക്കൻഡറി വിഭാഗത്തിലും തിളക്കമാർന്ന വിജയം കൈവരിച്ച പട്ടികവർഗ വിഭാഗം വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പെടയന്താൾ വാർഡ് യൂത്ത് കോൺഗ്രസ് കെഎസ്യു കമ്മിറ്റിയും ചേർന്ന് നടത്തിയ സ്നേഹാദരവ് എന്ന പരിപാടി എംഎൽഎ എ പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പഠിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയൂ. അപ്പോൾ അതുകൊണ്ടാണ് പഠനത്തിന് ഒരുപാട് പ്രോത്സാഹനം എല്ലാവരും കൊടുക്കുന്നത്. എസ്എൽസി പാസ്സായാൽ, ഹയർ സെക്കൻഡറി പാസ്സായാൽ, അതുപോലെ ഡിഗ്രി പാസ്സായാലൊക്കെ ഉയർന്ന മാർക്ക് വാങ്ങിയാൽ അവരൊക്കെ വിളിച്ച് ആദരിക്കുന്നത്. പഠനം കൊണ്ട് മാത്രമാണ് നമുക്ക് ജീവിതത്തിൽ മുന്നേറാൻ കഴിയും. നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ചും ഇപ്പൊ നമുക്കറിയാം, നമ്മുടെയൊക്കെ കുട്ടികൾ പഠിക്കുന്നത് കേരളത്തിൽ നിന്ന് പുറത്താണ്, ഇന്ത്യക്ക് പുറത്താണ്. എല്ലാ ലോകത്തിന് എല്ലാ ഭാഗങ്ങളിലും നമ്മുടെ കുട്ടികളുണ്ട്. അവർ നന്നായിട്ട് പഠിക്കുന്നു, നല്ല ജോലി നേടുന്നു, അവരെ വീട്ടിലേക്ക് പണം അയക്കുന്നു. അതാണ് നമ്മുടെ ഓരോ കുടുംബത്തിന്റെയും നമ്മുടെ നാടിന്റെയൊക്കെ ശക്തി. പലരും കേരളത്തിൽ തന്നെ ജോലി ലഭിക്കുന്ന എത്രയോ ആളുകളുണ്ട്. പഴയ കാലത്തെ പോലല്ല. നമ്മുടെയൊക്കെ സ്കൂളിലൊക്കെ ടീച്ചർമാര് മുമ്പൊക്കെ മറ്റ് പല ഭാഗത്തു നിന്ന് വരും. ഇപ്പൊ നമ്മുടെ ചുറ്റുമുള്ള ആളുകളാണ്. നിങ്ങളൊക്കെ എസ്എൽസി പാസ്സായി, ഹയർ സെക്കൻഡറി പാസ്സായി ടിടിസിക്ക് പോകുന്നവരുണ്ടാവും, ഡിഗ്രി പാസ്സായി ബിഎഡിന് പോകുന്നവരുണ്ടാവും. അവരൊക്കെയാണ് പിന്നെ നമ്മുടെ സ്കൂളിലെ ടീച്ചർമാരായിട്ട് വരുന്നത്.
നേതൃത്വം വഹിക്കുന്നവരാണ്.
മുഴുവൻ വിദ്യാർത്ഥികളെയും മൊമന്റോ നൽകി അനുമോദിച്ചു. തുടർന്ന് തിളക്കമാർന്ന വിജയം കൈവരിച്ച പട്ടികവർഗ വിഭാഗം വിദ്യാർത്ഥികൾക്ക് എംഎൽഎ ക്യാഷ് അവാർഡും നൽകി. പരിപാടിക്ക് കെഎസ്യു യൂണിറ്റ് പ്രസിഡന്റ് റിൻഷ മോൾ അധ്യക്ഷത വഹിച്ചു. നിഹാസ് മോനായി, കെ മുജീബ്, പി ജിഷാദ്, മുപ്ര ഷറഫുദ്ദീൻ, ബി മുജീബ്, ബി കെ ആഷിഖ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി. അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.